ഖിബ്ലാക്ക് നേരെ തിരിയുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഒരു ഷർത്താണ്. ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഒഴികെ. അത് എപ്പോഴാണെന്ന് ശേഷം വിശദീകരിക്കുന്നുണ്ട്. ഖിബ്ല എന്നതിന്റെ ഭാഷാർത്ഥം ഉന്നം, തിരിഞ്ഞു നിൽക്കാനുള്ള സ്ഥലം, ലക്ഷ്യസ്ഥാനം എന്നൊക്കെയാണ് ഖിബ്ല എന്ന അറബി പദത്തിന്റെ അർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ മുസ്ലിം നിസ്കാരത്തിൽ കഅബക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്ന ആ ലക്ഷ്യസ്ഥാനം, അതാണ് ഇവിടെ നമ്മൾ ഖിബ്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഏത് ഭാഷ സംസാരിക്കുന്നവരാവട്ടെ, ഏത് വേഷക്കാരാവട്ടെ, ഏത് രാജ്യക്കാരാവട്ടെ, എവിടുന്നാണെങ്കിലും ഒരേ കേന്ദ്രത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. എല്ലാവർക്കും ഒരേ സാംസ്കാരിക കേന്ദ്രം, തിരിയാനുള്ള ഒരൊറ്റ കേന്ദ്രം, അതാണ് പരിശുദ്ധ കഅബാലയം. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ കഅബയായിരുന്നില്ല, മസ്ജിദുൽ ഹറാം ആയിരുന്നില്ല ഖിബ്ല. ആദ്യകാലത്ത് ജെറൂസലേമിലുള്ള ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു. ഇന്ന് ജൂത പിടിയിൽ അമർന്നിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു ആദ്യകാലത്ത് മുസ്ലിമീങ്ങൾ ഖിബ്ലയായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പടച്ചോൻ നിയമിച്ചിട്ടുള്ളതായിരുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്ത് അതിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ തന്നെയും നബിയുടെ മനസ്സിലൊരാശയുണ്ടായിരുന്നു. തൗഹീദിന്റെ സ്ഥിരാകേന്ദ്രമായി പുരാണകാലം മുതൽക്ക് തന്നെ അറിയപ്പെടുന്ന വളരെയധികം പഴക്കമുള്ള ഒരു ഗേഹമുണ്ടല്ലോ ഇവിടെ, പരിശുദ്ധ കഅബാലയം. ആ കഅബയിലേക്കൊന്ന് ഖിബ്ല മാറ്റിക്കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു. കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാത്തതിന്റെ പേരിൽ ഇസ്ലാമിലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്ന അറബികൾ വരെ ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നബിക്ക് വല്ലാത്ത ആഗ്രഹം, കഅബയുടെ നേരെ, മസ്ജിദുൽ ഹറാമിന്റെ നേരെ തിരിഞ്ഞ് നിസ്കരിക്കുന്ന നിയമം വന്നെങ്കിൽ നന്നായിരുന്നു, അതുകൊണ്ട് ഒരുപാട് നേട്ടം ഉണ്ടാകുമായിരുന്നു എന്ന് നബിക്ക് മോഹമുണ്ടായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആഗ്രഹം ഉണ്ടായിട്ടും അതിലൊരുപാട് നന്മയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും നബി ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം കഅബന്റെ നേരെ തിരിഞ്ഞ് നിസ്കരിക്കാൻ ധൈര്യപ്പെട്ടില്ല. എന്താ കാരണം? നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഇസ്ലാമിൽ പുതിയ നിയമം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ ലോകം കണ്ട ഏറ്റവും നല്ല നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. ഇന്നുണ്ടല്ലോ കുറെ ആൾക്കാർ, അത് നല്ലതല്ലേ, അത് സലാത്തല്ലേ, ദിക്റല്ലേ, തസ്ബീഹല്ലേ, ചോറ് വെച്ച് കൊടുക്കലല്ലേ, മറ്റേത് കഞ്ഞി വാരലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിലില്ലാത്ത ഒരുപാട് അനാചാരങ്ങൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് പലതും ഉണ്ടാക്കാറുണ്ട്. അതുണ്ടാക്കാൻ ഈ ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യന് വരെ ധൈര്യം വന്നില്ല. എന്ത്? കഅബയുടെ നേരെ കിബിലയാക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്ന് ചിന്തിക്കുകയും പോയിട്ടും കാത്തിരുന്നു കുറെ കാലം. എത്ര കാലം എന്നാ പറയുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലൈനാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 16 ശഹ്റൻ ഔ 17 ശഹ്റൻ നഹ്വ ബൈത്തുൽ മഖ്ദിസ് സുമ്മ സുരിഫ്നാ നഹ്വൽ കഅബ. ബറാ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി പറയുന്നു, ഞങ്ങൾ നബിയോടൊപ്പം മദീനയിലെത്തിയിട്ടും 16 മാസം, ഒരു റിപ്പോർട്ട് പറ അല്ലെങ്കിൽ 16ഓ 17ഓ മാസം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്നെ തിരിഞ്ഞു നിസ്കരിച്ചു. ഒന്നിച്ചില്ലാനം വർഷം അങ്ങോട്ട് തിരിഞ്ഞു നിസ്കരിച്ചു. പിന്നീടാണ് കഅബാലയത്തിലേക്ക് മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയാനുള്ള കൽപ്പന വരുന്നത് എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയിട്ടും 16ഓ 17ഓ മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്നെ തിരിഞ്ഞു. പിന്നെയാണ് അള്ളാഹുടെ ആയത്ത് ഇറങ്ങുന്നത്. നബിയുടെ ഈ താല്പര്യം പടച്ചതമ്പുരാൻ മനസ്സിലാക്കി അതിനനുസരിച്ച് നിയമം ഇറക്കണം. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമായി, മുഹമ്മദേ, നീ നിന്റെ മുഖമിങ്ങനെ ആകാശത്തിലേക്ക് തിരിച്ചിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഇതായെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട്, മസ്ജിദുൽ ഹറാമിലേക്കൊന്ന് തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള കൽപ്പന കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് കൈകളുയർത്തിക്കൊണ്ട് നീ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഇരുത്തം ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ, മുഹമ്മദേ, നീ ഇഷ്ടപ്പെടുന്ന, നിനക്ക് തൃപ്തിയുള്ള, നീ ആഗ്രഹിക്കുന്ന ഭാഗത്തേക്ക് തന്നെ നിന്നെ നാം തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി മുതൽ ഫവല്ലി വജ്ഹക, നിന്റെ മുഖത്തെ നീ തിരിക്കണം, ശത്റൽ മസ്ജിദുൽ ഹറാം, കഅബ ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് തിരിച്ചേക്കുക. അതാണ് പടച്ചോന്റെ കൽപ്പന. ഈ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് അതുവരെ നിസ്കരിച്ചിരുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള തിരിയൽ മാറ്റിയിട്ട് എന്ത് ചെയ്തു? നിസ്കാരം ഖിബ്ലയുടെ കഅബയുടെ ഭാഗത്തേക്ക്, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്കാക്കിയിട്ട് ഇസ്ലാമിലെ നിയമം വരുന്നത് ഈ കാലത്താണ് എന്നർത്ഥം. ഇനി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇങ്ങനെ ഈ കിബിലയുടെ നേർക്ക് തിരിയൽ, കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ മതിയോ അതോ കഅബയുടെ ശരിക്ക് ആ കൃത്യമായ കേന്ദ്രം കണ്ടുപിടിച്ച് അങ്ങോട്ട് തന്നെ തിരിയണോ? പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുണ്ട്. എന്നാൽ കഅബ കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കഅബന്റെ ശരിക്ക് ആ നേരെ ഡയറക്ഷനിൽ നിന്നാ പോരാ, കഅബയുടെ നേരെ തന്നെ ശരിക്ക് നിൽക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഗത്ത് നിന്ന് ഒരിത്തിരി പോലും തെറ്റാൻ പാടില്ല കഅബ കാണുന്നവൻ. അല്ലാത്ത നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മസ്ജിദുൽ ഹറാം കഅബ നിലക്കൊള്ളുന്ന ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ മതി എന്നുള്ളതാണ്. അതേ മനുഷ്യനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇനി മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, കിബില മനസ്സിലാക്കാനൊരു മാർഗമല്ല, എന്ത് ചെയ്യണം? ഒരു ഭാഗത്തെത്തിപ്പെട്ടു, കിബില മനസ്സിലാക്കാനുള്ള മാർഗങ്ങളായിട്ട് പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? വിശ്വസ്തരായ ആളുകൾ എടുത്തിട്ടുള്ള പള്ളികൾ മേറാബ് നോക്കിയിട്ട് അതാണ് കിബില എന്ന് മനസ്സിലാക്കുക. ഇനി അതില്ലെങ്കിൽ ഒരു മരുഭൂമിയിലാണ് ചെന്ന് പോയിട്ട് പെട്ടത്, യാത്രയിലാണ്, എവിടെ കിബില എന്നൊരു പിടുത്തമല്ല. എന്നാ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക. നല്ലവനായ ആൾക്കാരുണ്ടെങ്കിൽ അടുത്ത് ചോദിച്ച് എവിടെയാണ് കിബിലാന്ന് ചോദിച്ച് ആ റിപ്പോർട്ട് അനുസരിച്ച് ചെയ്യുക. മൂന്നാമത്തെ വഴി എന്താണ്? ആരും കാണുന്നില്ല, ഒരു ചിന്താഗതി വേറൊന്നും അവന് മനസ്സിൽ വരുന്നില്ലെങ്കിൽ പിന്നെ അവൻ സ്വയം ഇജ്തിഹാദ് ചെയ്യണം എന്നാണ്, സ്വയം പരിശോധിക്കുക. ഒരു നിഗമനത്തിലെത്തുന്ന ഭാഗത്തായിരിക്കും, അവിടെ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കുന്ന ആ ഭാഗമാണല്ലോ, അല്ലെങ്കിൽ ഇന്നതാണ് ഇന്ന ഭാഗം, ഇങ്ങനെ ഏറെക്കുറെ ഇങ്ങനെ ഒരു ഐഡിയയിൽ വന്ന് ഇന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അവന് മനസ്സിനുറക്കുന്ന ഒരു ഭാഗം അതായിരിക്കും കിബിലാന്ന് അവൻ നിഗമനത്തിൽ എത്തിച്ചേർന്നാൽ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ വന്നിട്ട് പറയണേ നിങ്ങൾ നിസ്കരിച്ച കിബില ശരിയല്ല, എന്നാ എന്താ വേണ്ടത്? പണ്ഡിതന്മാർക്കിടയിൽ ഇവിടെ രണ്ടഭിപ്രായമുണ്ട്. മദ്ഹബിന്റെ മൂന്ന് ഇമാമിങ്ങളും, ഇമാം ഷാഫിഈ ഒഴികെയുള്ള മൂന്ന് ഇമാമിങ്ങളും പറയുന്നത് അയാളുടെ നിസ്കാരം ശരിയാണ്, ഇനി അയാൾ നിസ്കാരം മടക്കേണ്ടതുമില്ല എന്നാണ്. ആ നിസ്കരിച്ചാൽ തന്നെ മതി. ഇമാം ഷാഫി പറയുന്നത് സമയമുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം, ആ നിസ്കാരത്തിൽ കിബിലക്ക് നേരെയായിട്ടില്ലല്ലോ, അതുകൊണ്ട് അയാൾ മടക്കണം എന്നാണ്. ബഹുഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മടക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ നിസ്കാരത്തിൽ തന്നെയാണ് അയാൾ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച്, നമ്മൾ മണപ്പുറത്ത് നിസ്കരിക്കാൻ നോക്കിക്കോളും, കടലിന്റെ വക്കത്തുനിന്നോ അല്ലെങ്കിൽ പുഴന്റെ വക്കത്തുനിന്നോ പോയി നിസ്കരിക്കാം. നിസ്കരിക്കാൻ നമ്മൾ നിഗമനത്തിലെത്തിയിട്ട് കിബിലക്ക് തിരിഞ്ഞ് അങ്ങനെ നിസ്കരിച്ചു. പിന്നെ നമുക്ക് ബോധ്യമായത്, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് പറഞ്ഞു നിങ്ങളെ കിബില ശരിയായിട്ടില്ല, കുറച്ച് ഇങ്ങോട്ട് തെറ്റിക്ക് കുട്ടി, അല്ലെങ്കിൽ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കാരം മുറിക്കണോ? വേണ്ട, നിന്നോട് നിന്നിട്ട് ആ പറയുന്ന ഭാഗത്തേക്കാണ് തിരിഞ്ഞാൽ മതി.
നിന്നോടത്ത് നിന്നിട്ട് എന്നാ പറയുന്ന ഭാഗത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. എന്താണ് ഇതിന്റെ തെളിവ്? കഅബയിലേക്ക് ഖിബില മാറ്റി ആ അവസരത്തിൽ ഖുബായിലെ പള്ളിയിൽ ചില ആൾക്കാർ സുബഹിസ്കരിക്കായിരുന്നു. എവിടേക്ക് തിരിഞ്ഞിട്ട്? ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ട് ഖുബായിലെ പള്ളിയിൽ കുറച്ച് സഹാബത്ത് നിസ്കരിക്കുന്നതായിരുന്നു. അങ്ങനെ അവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു സഹാബി നബിയോടൊപ്പം കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച നിയമം ഇറങ്ങിയതിന്റെ ശേഷം നിസ്കരിച്ചൊരു സഹാബി വന്നിട്ട് പറയുന്നത്, ഏയ് ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കിബില മാറിയിട്ടുണ്ട് കൂട്ടരെ. നിസ്കരിക്കുന്ന ആൾക്കാരോടായി വർത്താനം പറയുന്നത്. നിസ്കരിക്കുന്ന ആൾക്കാരോട് എന്താ പറയണ്? ദാ കിബില മാറിയിട്ടുണ്ട്, ഇപ്പൊ മസ്ജിദുൽ ഹറാമിന്റെ നേർക്കാണ് അങ്ങോട്ട് തിരിഞ്ഞോളി. ഇവരാ നിസ്കാരത്തിൽ തന്നെ അങ്ങോട്ട് നടന്നാണ് തിരിഞ്ഞു എന്നാ പറയുന്നത്. നിസ്കാരം മുറിച്ചിട്ടില്ല, സലാം വീട്ടി വേറെ നിസ്കരിച്ചല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? കിബിലക്കൽ തെറ്റിയിട്ട് നമ്മൾ എവിടെങ്കിലും നിന്ന് നിസ്കരിക്കാം. നിഗമനത്തിലെത്തി നമ്മൾ കിബിലയായിരിക്കും വിചാരിച്ച് നിസ്കരിച്ചു. അപ്പൊ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ തെറ്റിയിട്ടുണ്ട് പറഞ്ഞാൽ ആ തെറ്റിയോ ചോദിച്ചിട്ട് നമ്മൾ വേഗം സലാം വീട്ടി ഇറങ്ങാറാകുമൊന്നും വേണ്ട, ആ പറഞ്ഞ ഭാഗത്തേക്ക് നേരാണ്ട് തിരിഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല, നിസ്കാരത്തിനൊരു ഭംഗവും നേരിടുകയില്ല. ഇത് അൽ ഫിഖ്ഹു അലൽ മദാഹിബിൽ അർബ എന്ന പേരിൽ മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ പല വീക്ഷണങ്ങൾ പറയുന്ന പുസ്തകത്തിലും ഫിഖ്ഹു സുന്നയിലുമൊക്കെ നമുക്ക് ഈ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.